ഞാൻ രണ്ട് മാസം മുമ്പ് ഒരു കരിയാപ്പ് ചെടി എങ്ങനെ സംരക്ഷിക്കാമെന്ന് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നേ. അതിൻ്റെ ചുവടൊക്കെ മാന്തി ചിരട്ടയൊക്കെ വെച്ച് തൊണ്ടൊക്കെ വെച്ച് വെള്ളം ഒഴിച്ച് ഇന്ന ഇന്ന വളങ്ങൾ അതിന് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അന്ന് ഞാൻ ആ വീഡിയോ ഇടുമ്പോൾ ഈ കരിയാപ്പിന് ഇലയില്ലായിരുന്നു. രണ്ട് മാസത്തിന് മുമ്പാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ഒന്നൊന്നര മാസം കഴിയുമ്പോൾ ഈ വീഡിയോ കരിയാപ്പ് വീണ്ടും കാണിക്കാമെന്ന്. ഏ ആ കരിയാപ്പാണിത്. ഒന്നര മാസം, രണ്ട് മാസം ആകുന്നതേ ഉള്ളൂ. ഇപ്പോൾ നിറച്ച് ഇലയായി, എല്ലാം പൊട്ടിക്കിളുത്തു, നല്ല ഇതായി ഇതായിട്ടുണ്ട്. കണ്ടോ കരിയാപ്പ്? കരിയാപ്പിൻ്റെ ചുവടൊക്കെ മാന്തി ഞാൻ സംരക്ഷിച്ചപ്പോൾ ഇത്രയാക്കിയത് കണ്ടല്ലോ. ഞാൻ അന്ന് സംരക്ഷിച്ച ആ പഴയ കരിയാപ്പിനെ ഞാനൊന്ന് കാണിക്കാം. ഏ അത് കഴിഞ്ഞിട്ട് പുതിയതായിട്ട് ഇല കിളുത്ത് വന്ന കരിയാപ്പ് ഞാൻ പറഞ്ഞതൊന്നും വെറുതെ അല്ല, അത് എത്രത്തോളം പ്രായോഗികമായെന്നുള്ളത് പുതിയ കരിയാപ്പിനെ കണ്ടിട്ട് മനസ്സിലാക്കാം. നമ്മൾ കള്ളമല്ല പറഞ്ഞതെന്നുള്ളത്. പുതിയ കരിയാപ്പ് കണ്ടോ?
പഴയ കരിയാപ്പ് രണ്ട് മാസം മുമ്പ് ഞാൻ അതിന് വളമിടുമ്പോൾ കാണിച്ച വീഡിയോ നിങ്ങളെ ഒന്ന് കാണിക്കാം. അന്ന് ആ കരിയാപ്പിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്.
ഒത്തിരി പേരെന്നോട് ചോദിച്ചു ഇങ്ങനെ ഈ കരിയാപ്പ് മുരടിച്ച് പോകുന്നത് വളരാൻ എന്താ വഴിയെന്ന്. അപ്പോൾ എൻ്റെ ഒരു കരിയാപ്പും അങ്ങനെയാണ്. അപ്പോൾ അതിനുള്ള പ്രതിവിധി എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ നിങ്ങളും ചെയ്യുക. എന്നിട്ട് ഞാൻ ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും വീഡിയോ ഇട്ട് കാണിക്കാം. ഇതിപ്പോൾ പകുതി ഞാൻ എടുത്തതാ എടുത്തതാ കേട്ടോ. നല്ലപോലെ തഴച്ച് വളർന്നു. അത് കള അത് ഞാൻ എടുത്ത് ഇങ്ങനെ ആയിപ്പോയതാണ്, ക്ഷീണിച്ചു പോയതാണ്. പിന്നെ ആരൊക്കെയോ വന്ന് ഒഴിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഞാൻ അതിന് വേണ്ടുന്ന പണി എന്നാ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങളും അതുപോലെ ചെയ്യുക, നിങ്ങൾക്കും പ്രയോജനപ്പെടും.
ആ കരിയാപ്പെ തന്നെ ഞാൻ പറഞ്ഞതുപോലുള്ള സംരക്ഷണങ്ങൾ കൊടുത്തതിന് ശേഷം ഒന്നര മാസം കഴിഞ്ഞപ്പോഴുള്ള കരിയാപ്പ ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞത് കള്ളമല്ലെന്ന് മനസ്സിലായല്ലോ. മൂന്നര ലക്ഷം ആൾക്കാരോളം ആ വീഡിയോ കണ്ടു. ഇത് കണ്ടോ, പുതിയ ഇല വന്നേക്കുന്നുണ്ടോ? മുരടിച്ച് അപ്പാടെ പോയതായിരുന്നു കരിയാപ്പ്. ഞാനത് പോയിന്ന് വിചാരിച്ചതായിരുന്നു. അത് ഞാൻ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇല പൊട്ടിക്കിളുക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ പൊട്ടിക്കിളുത്ത് വരിക. ഇത്രയൊക്കെ ഒരു കരിയാപ്പൊന്ന് ആക്കി എടുക്കണേ എന്ത് പാടാന്നറിയോ. അപ്പം എല്ലാം നല്ല ഇലയായി, നല്ല ഫ്രഷായിട്ട് ഇലയായി.
ഇനി അടുത്തത് എൻ്റെ കടപ്പിലാവാണേ. ഈ വർഷം ഇഷ്ടം പോലെ കായ്ച്ചിട്ടുണ്ട്. എല്ലാ എത്തയിലും കായ ഉണ്ടായിട്ടുണ്ട്. ഓരോ നാട്ടിലും ഓരോ പേരാ പറയുന്നത്. ചീമച്ചക്ക എന്ന് പറയും, കടച്ചക്ക എന്ന് പറയും. അങ്ങനെ ഓരോ നാട്ടിലും ഓരോ പേരാ പറയുന്നത്. ഇപ്പോൾ ചെറുതാ രണ്ടെണ്ണം കയ്യെത്തുന്ന ദൂരത്ത് എല്ലാത്തിലും ഉണ്ട്, എല്ലാം വലുതായി. ഇടയ്ക്കൊക്കെ ഓരോന്ന് പൊഴിയുന്നുമുണ്ട്. ഈ വർഷം അങ്ങ് അറിഞ്ഞു കുത്തി കായ്ച്ചേക്കുവാ. കണ്ടോ ചീമപ്ലാവ് ഇഷ്ടം പോലെ ഉണ്ട് കാ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.